അങ്ങനെ കൂട്ടുകാരെ നമ്മൾ റൂം സ്റ്റേ ഒക്കെ എടുത്തിട്ട് നമ്മളവിടെ അത്യാവശ്യം നമ്മുടെ ലഗേജും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ വീണ്ടും വട്ടവടയുടെ കാഴ്ചയൊക്കെ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം സമയം വൈകുന്നേരം ഒരു നാല് നാലര ആയിട്ടുണ്ട്. അപ്പൊ അടുത്തുള്ള കുറച്ച് കാഴ്ച എന്തായാലും കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏകദേശം വട്ടവട അടുത്താവാറായി. ഇതെല്ലാം വട്ടവട തന്നെയാണ് നമ്മൾ പറയുന്ന വട്ടവട മെയിൻ ആയിട്ടുള്ള സ്ഥലത്തിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ ഇനി പറ്റുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. അതെന്തായാലും നാളത്തെ കാഴ്ചയിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ റൂട്ട് കുറച്ചുകൂടി ഒരു ഇടുങ്ങിയ വഴിയും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം റോഡൊക്കെ കുറച്ച് മോശമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ജീപ്പും കാര്യങ്ങളൊക്കെയാണ് അത്യാവശ്യം ട്രാവലിങ്ങിന് അങ്ങോട്ട്. അപ്പൊ അല്ലാത്ത വണ്ടികൾ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ പോകും. കാരണം എന്ന് പറഞ്ഞാൽ അടി തട്ടാത്ത രീതിയിലുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം റിസ്ക്കും കാര്യങ്ങളും എടുക്കുന്നില്ല. നമുക്ക് റൂമിൽ നിന്ന് ഫേവറായിട്ട് ഹണി മ്യൂസിയത്തിലേക്കുള്ള ടിക്കറ്റും കാര്യങ്ങളും തന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചു പേർക്കുള്ളത് പെർ പേഴ്സൺ ഏകദേശം അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. പക്ഷെ നമുക്കത് ഫ്രീ ആയിട്ട് തന്നുകൊണ്ട് അത്യാവശ്യം അതെന്തായാലും നല്ല രീതിയിൽ തോന്നി. അപ്പൊ നമുക്ക് ഹണി മ്യൂസിയം വട്ടവട വരുവാണെങ്കിൽ എല്ലാവരും വന്ന് കാണുന്ന ഒരു സ്ഥലത്തിലൊന്നാണ് ഹണി മ്യൂസിയം. ഇത് നമ്മുടെ ഫ്രണ്ട്സ് റിജോയും ഫാമിലിയുമാണ് കേട്ടോ. സ്നേഹമുണ്ട്, കുഞ്ഞുവാവയുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് മറ്റ് സ്ഥലങ്ങളൊന്നും പോകാനായിട്ട് തീരുമാനിച്ചിട്ടില്ല.
നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു തേനീച്ചക്കൂടാണ്. മൂന്ന് ടൈപ്സ് തേനീച്ചകളാണുള്ളത്. Female, male, queen bee. ഫീമെയിലാണ് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഈ കൂട് നിർമ്മിക്കുന്നതൊക്കെ. ഫീമെയിൽ കൊണ്ടുവരുന്ന തേനും പൂമ്പൊടിയൊക്കെ കഴിച്ചു തീർക്കലാണ് മെയിലിന്റെ പണി. വേറെ പണിയൊന്നുമില്ല, ഈ കൂട്ടിൽ മടിയനാണ്. റാണിയുമായിട്ട് മീറ്റ് ചെയ്യുന്നതോടുകൂടി ഡെത്താകുകയാണ് ചെയ്യുന്നത്. ക്വീൻ ബീക്ക് ഒരു ദിവസം രണ്ടായിരം ലിറ്റർ വരെയൊക്കെ
അപ്പൊ നമുക്ക് ഇവര് കൃത്യമായിട്ട് ഇതിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കുന്ന സ്റ്റാഫും കാര്യങ്ങളും.
ഇല്ലെങ്കിൽ ഈ ഫീമെയിൽ തന്നെ ഇരുന്ന് ഉറങ്ങി കഴിഞ്ഞാൽ വേറൊരു ഫീമെയിൽ കളക്ട് ചെയ്ത് കൊടുക്കും.
ഇത് കറക്റ്റ് ഒരു തേനീച്ചയുടെ കൂടിന്റെ കൺസെപ്റ്റും കാര്യങ്ങളുമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്.
പതിനഞ്ച് ദിവസം എങ്ങനെയാണെന്ന് റോയൽ ജെല്ലി കണ്ടിട്ടുണ്ടോ?
അപ്പം ഡേ ടൈം ആകുമ്പോൾ ഇത്രയും ഭംഗിയിൽ ഇത് തോന്നുന്നത് എനിക്ക് അത്രയും ഇത് തോന്നുന്നില്ല കേട്ടോ. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്.
റോയൽ ജെല്ലി പിന്നെ റാണി തേനീച്ചയുടെ മെയിൻ ഫുഡ്.
ആ ഒരു ഫീല് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഇത് ഈ രണ്ട് സെല്ലും കൂടി നിറഞ്ഞു ആകുമ്പോൾ അതാണ് റോയൽ ജെല്ലി.
നമ്മൾ ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നൈറ്റ് എട്ട് മണി വരെയാണ് കേട്ടോ.
അത് കഴിക്കുന്നത് കൊണ്ട് അവൻ്റെ ആയുസ്
ട്വൽവ് അവേഴ്സ് കംപ്ലീറ്റ് ഉണ്ട്.
ഈ റോയൽ ജെല്ലി ഈ തേൻ ഒരു സെല്ല് തന്നെ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഒരു മൂന്ന് ദിവസം ആകുമ്പോൾ വേറെ കൂട്ടിൽ പ്രൊഡ്യൂസ് ആവും.
അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയത്തിനകത്ത് എപ്പോ വന്നാലും നമുക്കിവിടെ വന്നിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിന്റെ ഭംഗിയുണ്ടോ, നല്ല രസമാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത് കാണാൻ.
അതിനാണ് കൂട്ടിന് തേനീച്ചേനെ ഫീമെയില് സെലക്ട് ചെയ്തത്.
അടിപൊളിയാണ്. അപ്പൊ ഫാമിലി ആയിട്ടൊക്കെ വന്ന കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
നമുക്ക് റോയൽ ജെല്ലി കഴിക്കുന്നത് അവൻ്റെ ആയുസായിരിക്കുന്നത് അഞ്ചായും ആറുമായ പിന്നെ പല റോയൽ ജെല്ലി നമ്മൾ കൂട്ടിൽ വേണം.
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് മറ്റു കുറെ കാര്യങ്ങൾ വാങ്ങാനും പറ്റും. അത് മാത്രമല്ല ഇവിടെ നമുക്ക് സ്ക്രീനിൽ പ്രോപ്പറായിട്ട് തേനീച്ച എങ്ങനെ കൂട് കൂട്ടുന്നു എന്നുള്ള കാര്യങ്ങളും ഇവരെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് വിഷ്വലൈസ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിക്കുന്നതുകൊണ്ട് പിന്നെ.
അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവരും താല്പര്യമുള്ളവരും കൊച്ചുകുട്ടികൾക്കും ബാക്കി എല്ലാവർക്കും ഒരു കൗതുകം തന്നെ ആയിരിക്കും. അപ്പൊ ഇത് നമുക്ക് കുറച്ച് നേരം വന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ പറ്റിയ വട്ടവടയിലെ കൊച്ചൊരു സ്ഥലവും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ഹണി മ്യൂസിയം എന്തായാലും ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വലിയ ടിക്കറ്റോ റേറ്റോ ഒന്നും ഇല്ല. അപ്പൊ ഓവറായിട്ട് കാണാനുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ ഒരിക്കലും പറയുന്നില്ല. പിന്നെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കണമെങ്കിൽ നമുക്ക് മേടിക്കാം കേട്ടോ.
അപ്പൊ അത് അതിന്റെ കാഴ്ചകൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് തേനും കാര്യങ്ങളും ഒക്കെ പല രീതിയിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് തേനീച്ചയുടെ കറക്റ്റായിട്ടുള്ള വേറെ റൂമും കാര്യങ്ങളും കാണിച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വീഡിയോസ് എന്തായാലും എടുക്കില്ലെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാൻ നിൽക്കാൻ. ഇവിടെ പൊതുവെ എനിക്കൊന്ന് വീഡിയോസ് അലൗഡ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് വണ്ടിയിലൊക്കെ വെക്കാനായിട്ടാണെങ്കിലും അല്ലാതെ നമുക്ക് വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാനായിട്ടൊക്കെ കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ വാങ്ങാൻ പറ്റിയ കുറേ അധികം കാര്യങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം കോസ്റ്റ്ലിയാണ് ചില ഐറ്റംസിനൊക്കെ, പക്ഷെ നമുക്ക് വാങ്ങാൻ പറ്റിയ കുറെ അധികം സാധനങ്ങൾ. ഞങ്ങൾ തേയിലപ്പൊടിയും ശർക്കരയൊക്കെ മേടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പൊ അത്യാവശ്യം ടെമ്പറേച്ചർ നൈറ്റ് ഒരു പതിനാറ് ഡിഗ്രി വട്ടവടയിൽ ഇപ്പം കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടെമ്പറേച്ചർ ആണ്. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എന്തായാലും ബൈ.